മദീനയിലെ അതിനാലെ നബവിയിലെ ഗേറ്റ് നമ്പർ ഒന്നിലൂടെ അതായത് ബാബു സലാമിലൂടെയോ അല്ലെങ്കിൽ ബാബു അബുബക്കർ സിദ്ദിഖർ അല്ലാമിലൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെണ്ണം ചെന്ന് കഴിഞ്ഞാൽ ഓരോ തൂണിലും ഇതുപോലെ ഹദ്ദു മസ്ജിദുൻ നബി എന്ന് എഴുതിയത് കാണാൻ കഴിയൂട്ടോ അതായിരുന്നു നബി സല്ലാഹു അലൈഹി വസ്ലമ തങ്ങളുടെ പള്ളിയുടെ പരിധി മുത്തുനബിയുടെ കാലത്ത് നബവിയുടെ പരിധി അതായിരുന്നു എന്നറിയിക്കാൻ വേണ്ടിയാണ് ആ ഓരോ തൂണിലും ഹദ് മസ്ജിദുൻ നബവി എന്ന് എഴുതിയിട്ടുള്ളത് അത് കഴിഞ്ഞ് റൗലാ ഷരീഫിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ആദ്യം റസൂൽ അള്ളി സാഹു അലൈഹി വസ്ലമ തങ്ങളുടെ മെഹ്റാബിന് തൊട്ട് ബാക്കിലായിട്ട് കാണുന്ന ഒരു തൂണ് അതിന്മേൽ ഉസ്തുവാനത്തുൽ ഹന്നാന അല്ലെങ്കിൽ ഉസ്തുവാനത്തുൽ മുഹല്ലക്ക എന്ന് എഴുതിയത് നമുക്ക് കാണാൻ കഴിയും ഇതാണ് കരയുന്ന തൂണ് എന്നറിയപ്പെടുന്നത് ഇവിടെ ആയിരുന്നു കേട്ടോ മുത്തൻ നബി അലൈഹി അലൈ തങ്ങൾ തങ്ങളുടെ ആദ്യകാലത്ത് ഹുത്തുബുയോതിയിരുന്ന ആ മട്ടൽ ഉണ്ടായിരുന്നത് ഇന്ദനമട്ടലുണ്ടായിരുന്നത് മട്ടൽ കരയുകയും അങ്ങനെ അലൈഹി സാഹി അതിനെ സമാധാനിക്കുകയും ചെയ്ത് അങ്ങനെ അത് ിയ ശേഷം ഇവിടെ തന്നെയാണ് അതിനെ മറവ് ചെയ്തിട്ടും ഉള്ളത് ഒരിക്കലും ഇവിടെ കഫം കണ്ട സമയത്ത് നബി സല്ല അലൈഹി വല്ലാമ തങ്ങൾ വിഷമിക്കുകയും അങ്ങനെ ഒരു സഹാബി അത് തന്റെ വസ്ത്രം കൊണ്ട് തുടച്ചെടുക്കുകയും അവിടെ അത്ര പൂശുകയും ചെയ്തു അതുകൊണ്ടാണ് അതിന് മുഹല്ലക്ക എന്ന പേര് അത്ര പൂശിയ തൂണ് എന്ന പേരിലും അറിയപ്പെടുന്നത് ഈ തൂണിന്റെ തൊട്ടു പിറകിലുള്ള മറ്റൊരു തൂണാണ് കേട്ടോ ഉസ്താനുൽഷി റലി അള്ളാഹുഹയുടെ പേരിലുള്ള തൂണ് മസ്ജിദ് വളരെ പുണ്യമാക്കപ്പെട്ട ഒരു സ്ഥലമുണ്ടെന്നും അതിന്റെ പ്രത്യേകത എങ്ങാനും ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ആ സ്ഥലത്തിന് വേണ്ടി നറുക്കിടുമെന്നും ആയിഷ ബിബിറലി അള്ളാഹുഅൻഹു അബ്ദുല്ലാഹിബിൻ സുബൈർ അലി അള്ളാഹുനോട് പറഞ്ഞു കൊടുക്കുകയും ശേഷം അബ്ദുല്ലാഹിബിൻ സുബൈർ അലി അള്ളാൻഹു ആദ്യമായി വന്ന് നിസ്കരിച്ചത് ഈ തൂണിന് പിറകിൽ നിന്നായിരുന്നു ഉസ്തുവാനത്തു ആയിഷയുടെ തൊട്ടടുത്തുള്ള തൂണാണ് കേട്ടോ ഉസ്തുവാനത്ത് തൗബ അല്ലെങ്കിൽ തൗബ തൂണ് എന്ന് അറിയപ്പെടുന്നത് മുത്തുൻ നബി സലഹു അലൈഹു അബുൽ ഉപാബ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു രഹസ്യം അറിയാതെ അത് വെളിപ്പെട്ടു പോയപ്പോൾ അവർ സ്വയം അവരുടെ ശരീരം കെട്ടിയിട്ടിരുന്നത് ഈ തൂണിൽ മേലായിരുന്നു മുത്തുനബി അലൈഹി അല്ലൈവലമ്മയുടെ റൌല ഷെരീഫിന്റെ ഇരുമ്പ് ഗേറ്റിൻമേലുള്ള ആദ്യത്തെ തൂണാണ് കേട്ടോ ഉസ്തുവാനത്തു സെരീർ ഈ ഒരു തൂണിനടുത്തായിരുന്നു മുത്തുനബി സൊല്ലാഹു അലൈഹി വസ്ല്ലമ്മ തങ്ങൾ റമലാൻ മാസത്തിൽ ഇരുന്നതും അതുപോലെ തന്നെ മുത്തുനബി സല്ലു അലൈഹി വല്ലയുടെ കട്ടിലുണ്ടായിരുന്നതും ഈ ഒരു തൂണിനോട് അടുത്തായിരുന്നു ഉസ്തുവാനത്തു സരീറിന് തൊട്ടടുത്തുള്ള മറ്റൊരു തൂണാണ് കേട്ടോ ഉസ്തുവാനത്തുൽ ഹറസ് മുത്തുനബി സല്ലാഹു അലൈഹി വസ്ല്ല്മക്ക് അലിറല്ല ഉൾപ്പെടെയുള്ള സ്വഹാബത്ത് കാവൽ നിന്നിരുന്നത് ഈ ഒരു തൂണിനടുത്തായിരുന്നു അതിന്റെ തൊട്ടടുത്തുള്ള മറ്റൊരു തൂണാണ് ഉസ്തുവാനത്തുൽ വഫൂദ് ഇവിടെ ആയിരുന്നു യാത്രാ സംഘവും അതുപോലെ തന്നെ നിവേദക സംഘവും റസൂർലഹി സാഹു അലൈഹി വസ്ലമാണ് തങ്ങളെ കാത്തിരുന്നത് അതുപോലെ തന്നെ ഇന്ന് കാണാൻ കഴിയാത്ത മറ്റൊരു തൂണാണ് ഉസ്തുവാനത്തു തഹജൂദ് ആ സ്ഥലത്ത് നിന്നായിരുന്നു മുത്തുനബി സാഹു അലൈഹി വസ്ലം തഹജുദ്സ്കരിച്ചിരുന്നത്